കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിലെ അദ്ദേഹത്തിന്റെ ചിരി കാണുമ്പോൾ അദ്ദേഹം ആഗ്രഹിച്ച പോലെ എന്തെല്ലാം നടന്നിട്ടുണ്ട് എന്നുള്ള വല്ലാത്തൊരു സന്തോഷത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ചിരി. ഇന്ന് വരെ നമ്മൾ മുഖ്യമന്ത്രി ഇത്രമേൽ ആനന്ദത്തോടു കൂടി നിൽക്കുന്ന ഒരു പത്രസമ്മേളനവും നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹം ചോദിക്കുന്നതിനൊക്കെ ചിരിക്കുകയായിരുന്നു. ഓരോ ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ വീണ്ടും വീണ്ടും പൊട്ടിച്ചിരിച്ചു. താൻ ജീവിതത്തിൽ ഹൃദയത്തിനകത്ത് കൊണ്ടു നടന്ന എന്തോ വികാരത്തെ ഞാൻ പറഞ്ഞിരിക്കുന്നു എന്ന വലിയ സന്തോഷത്തോടു കൂടി. ഏത് സമയത്താണ് പിണറായി വിജയൻ ഈ ചിരി ചിരിക്കുന്നത്? ഒരു നാടിനെ മുഴുവനും അപകടപ്പെടുത്തുന്ന രീതിയിൽ, ഒരു നാട് മുഴുവനും വല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്ന രീതിയിൽ തൻ്റെ പേരിൽ ദ ഹിന്ദു പത്രത്തിന് ഒരു അഭിമുഖം കൊടുത്തു. ആ അഭിമുഖത്തിൽ കേരളത്തിലെ ഒരു ജില്ലയെ അപകീർത്തിപ്പെടുത്തുവാനും ആ ജില്ലയിലെ ജനങ്ങൾ ഏറ്റവും വലിയ കള്ളന്മാരും കൊള്ളക്കാരുമാണെന്ന് ചിത്രീകരിക്കുവാനും വേണ്ടി ഒരു ദേശീയ പത്രത്തിൽ ഒരു അഭിമുഖം നൽകിയതിൻ്റെ ചോദ്യത്തോടാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പ്രതികരിച്ചത്. എന്താണ് മുഖ്യമന്ത്രി നിങ്ങളുടെ മനസ്സിനകത്തുള്ള വികാരം? നിങ്ങൾ ഹിന്ദു പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ നിങ്ങൾ പറഞ്ഞത് ഇവിടെ വരുന്ന കോടിക്കണക്കിന് രൂപയും സ്വർണവുമൊക്കെ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടി ഒരു ജില്ലയിലെ ആളുകൾ ഉപയോഗപ്പെടുത്തുന്നു എന്നാണ്. നിങ്ങൾ ആ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം ഇന്ത്യയിൽ മുഴുവനും ആ പത്രം ആ റിപ്പോർട്ടുമായി ഇങ്ങനെ ഓടിക്കളിച്ചു. ഇന്ത്യ മുഴുവനും ആ വാർത്തകൾ വായിക്കുകയും അത് കേൾക്കുകയും ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഒരു ദിവസം മുഴുവനും കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് നിങ്ങൾക്ക് മാറ്റമുണ്ടാവുന്നത്. ആ പത്രം ഇറങ്ങിയ ദിവസം സി പി എമ്മിൻ്റെ ചാനൽ ചർച്ചയിൽ ആളുകൾ പോലും വന്നിട്ട് പറഞ്ഞത് എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞതിന് കുഴപ്പം എന്നാണ്. എന്ത് ന്യായീകരണമാണ് നിങ്ങൾ പറയുന്നത് എന്ന് തിരിച്ചും അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസമാണ് ദി ഹിന്ദു പത്രം തിരുത്തി എന്ന രീതിയിൽ ഒരു റിപ്പോർട്ട് വന്നത്. ആ റിപ്പോർട്ട് ഹിന്ദു പത്രം തിരുത്തി എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ അഭിമുഖം കൊടുത്തത് ആരാണെന്ന് കേരളത്തിന്റെ സമൂഹത്തിന് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. നിങ്ങൾ കേരള ഹൗസിൽ നിൽക്കുമ്പോൾ നിങ്ങളടുത്ത് വന്നിട്ട് മുൻ എം എൽ എയുടെ മകൻ ഒരു അഭിമുഖം കൊടുക്കണമെന്ന് പറയുന്നു. നിങ്ങളതിന് സമ്മതിക്കുന്നു. പിണറായി വിജയനെ പോലത്തെ ഒരാൾ എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു സ്റ്റേറ്റിന്റെ ഭരണാധികാരിയോട് ആരോ ഒരു മുൻ എം എൽ എയുടെ മകൻ വന്നിട്ട് ദി ഹിന്ദു പത്രത്തിനൊരു അഭിമുഖം വേണമെന്ന് പറയുന്നു. അദ്ദേഹം പോയി ഹിന്ദു പത്രത്തിനോട് നിങ്ങൾക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് എടുത്തുകൂടെ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. എത്ര നിസ്സാരമാണ് ഒരു മുഖ്യമന്ത്രിയുടെ അഭിമുഖം എന്ന് പറയുന്നത്. അങ്ങനെ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ട് ഒരു ജില്ലയെയും ഒരു സംസ്ഥാനത്തിന്റെ എല്ലാ സംവിധാനങ്ങളെയും തകർക്കുന്ന റിപ്പോർട്ടായിട്ട് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അതിൽ ശക്തമായി പ്രതികരിക്കാത്തത്? അദ്ദേഹം പറയുന്നത് എൻ്റെ നാവിൽ നിങ്ങൾ തിരുകിക്കയറ്റരുത്, ഞാൻ പറഞ്ഞതായിട്ട് നിങ്ങൾ അതിനെ ചിത്രീകരിക്കരുത്, അത് എൻ്റെ ഓഫീസിൽ നിന്നുള്ള ഒരു പി ആർ ടീം നൽകിയതാണെന്നാണ് മുഖ്യമന്ത്രി വിശദീകരണം നൽകിയത്. പിന്നീടാണ് പി ആർ ടീം പോലും വലിയ അപകടത്തിലേക്ക് മുഖ്യമന്ത്രിയെ കൊണ്ടുപോകുന്നത്. സത്യത്തിൽ ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രി പറഞ്ഞതല്ലെങ്കിൽ, ഇത് പി ആർ ടീം എഴുതി കൊടുത്തതാണെങ്കിൽ, ഈ നാടിനെ ഏറ്റവും വലിയ അപകടത്തിലേക്ക് കൊണ്ടുപോകുന്ന റിപ്പോർട്ട് കൊടുത്ത ആ ഏജൻസിക്കെതിരെ നിങ്ങൾ കേസെടുക്കാൻ തയ്യാറുണ്ടോ? അതല്ല, ഈ റിപ്പോർട്ട് the Hindu പത്രം വക്രീകരിച്ചു കൊടുത്തതാണെങ്കിൽ ആ ദി ഹിന്ദു പത്രത്തിനെതിരെ കേസെടുക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറാണോ? മുഖ്യമന്ത്രി ഇന്നലെ ലാഘവത്തോടു കൂടി സംസാരിക്കുന്നത്, ഞങ്ങൾ അവരോട് തിരുത്താൻ വേണ്ടി പറഞ്ഞു, അവരത് തിരുത്തിയിട്ടുമുണ്ട്, ഇതുകൊണ്ട് തീരുന്നതാണോ ഈ പ്രശ്നം? ഇന്ത്യ മുഴുവനും പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു പത്രത്തിൽ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ ഒരു ജില്ലയെ അത്രമേൽ അപകീർത്തിപ്പെടുത്തുന്ന റിപ്പോർട്ട് ഇനി തിരുത്തിയാൽ, ദി ഹിന്ദു പത്രം നിങ്ങൾക്കൊരു തിരുത്തു തന്നാൽ തീരുന്നതാണോ ഈ പ്രശ്നം? അതുകൊണ്ട് മുഖ്യമന്ത്രി, നിങ്ങൾ സമൂഹത്തോട് തുറന്നു പറയണം, നിങ്ങൾ ഏത് ഏജൻസിയുടെ കയ്യിലാണ് വളരുന്നതെന്ന്.